തുടങ്ങിയിട്ട്. നിലാവിന്റെ പൂങ്കാറ്റിൽ. ക്ലാരിറ്റി ഉണ്ട്. അത് പരുന്തുണ്ടോ മുറുക്കെ പിടിച്ചില്ല. ചൊവ്വയിലിരുന്ന് ലൈവ് ഇടേണ്ടി വരും. ആ, എന്നെ തൂക്കിയിട്ട് പോകുന്ന ഞാൻ എന്റെ തെങ്ങിൽ പിടിക്കും. സജീവ് ബ്രോ, ഞാൻ വെയിറ്റ് ഉണ്ട്, എന്നെ ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. എയ്റ്റി ഫൈവ് ഉണ്ട്. നല്ല കാറ്റുകൊണ്ട് അങ്ങ് പ്രകൃതിയിൽ അലഞ്ഞു നിൽക്കുകയാണ് മീര. സമൂഹത്തിൽ അങ്ങനെ എത്ര വെയിറ്റ് ഉള്ളവർ പൊക്കിയിട്ടുണ്ട്. ആണോ രഞ്ജു? എവിടെയാണ് സ്ഥലം? You are looking like Tamil actress Rashmika Mandanna. ആണോ? ചേട്ടാ എന്തൊക്കെ വിട്ടു. സത്യത്തിൽ അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? മലർ മിസ് പോയി പേതയ്ക്കോ എത്തിയില്ല അല്ലേ? സായി പല്ലവി, അത് തന്നെ സായി പല്ലവിയാണ്. അതന്നെ, നമ്മളൊക്കെ പാവങ്ങളുടെ ആണേ അല്ലേ? രാജീവ് കുമാർ, ദൈവമേ ഇത് വീണ്ടും കയറിപ്പോയി. ഇനി കപ്പലണ്ടിയും കടലയും മേടിക്കണം താഴേക്ക് ഇറക്കാൻ. കുത്തുവെച്ചേരും ഞാൻ. എന്നിട്ട് കുരങ്ങിന്റെ ചിത്രം ഇട്ടിരിക്കുന്നു. ഒന്നാം തീയതി ആകുമ്പോഴത്തേക്കും എന്റെ ഇപ്പോൾ ഉള്ള കണക്ഷൻ കട്ടാവും. എന്റെ സിക്സ്റ്റി ജി ബി ഡാറ്റയുണ്ട്. എനിക്ക് ലൈവ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കറക്റ്റ് വീഡിയോസ് ഒന്നും അല്ല, അത് വീട്ടിൽ കുറച്ച് തിരക്കുകൊണ്ട് അതും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ ബെസ്റ്റിയാണ് എന്ത് പറഞ്ഞാലും അത് തന്നെ എനിക്കും എന്റെ ബെസ്റ്റികൾ എന്ത് പറഞ്ഞാലും എന്റെ നല്ല കാറ്റ്. ഞാൻ ഹാപ്പിയാണ്. ഹരീഷ്, എന്തമ്മേ ചുണ്ടത്ത് മണക്കോരുന്ത് പൂമാനം കണ്ടിട്ടോ. ഡോൾഫിൻ ആണോ? ഇരുട്ട് തുടങ്ങിയ ഇല്ല. ഏതിന്റെ നെറ്റ്വർക്ക് നെറ്റ് ക്ലിയർ ഇല്ല. നെറ്റ്വർക്ക് I ഇത് എയർടെൽ കാണുന്നുണ്ടോ? നിഷ് കുമാർ. ഇന്ന് മയിലില്ല കേട്ടോ. മയിലുണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന് വെച്ചു. മയിലില്ല. ഒരു- ഒരു മയിലില്ല. സീനറി കൊള്ളാമോ? ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ? ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമോ?